നീട്ടി വളർത്തിയ മുടിയും കാതിൽ സ്റ്റഡും സ്റ്റൈലിഷ് താടിയുമായി മമ്മൂക്കയുടെ ഒരു വെടിക്കെട്ടൈറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മലയാള സിനിമ ഇതുവരെ കാണാത്ത ഒരു ഇടിക്കൂട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ചത്താ പച്ച വരുന്നു. വെറുമൊരു നാടൻ തല്ലല്ല, തനി ഡബ്ല്യു ഡബ്ല്യു ഇ സ്റ്റൈൽ ഗുസ്തിയുമായിട്ടാണ് റോഷൻ മാത്യുവും അർജുൻ അശോകനും എത്തുന്നത്.
ഇംഗ്ലീഷാ? പേടിക്കണ്ട, ഞാൻ പഠിപ്പിച്ചെടുത്താ.
പക്ഷേ ഇതൊന്നും അല്ല സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചൂടേറിയ ചർച്ച. ട്രെയിലറിന്റെ അവസാനത്തിൽ കണ്ട ആ രൂപം, ആ നടപ്പ്, അത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി തന്നെയാണോ? Advaith Nair സംവിധാനം ചെയ്യുന്ന Chathapacha the ring of rowdies ജനുവരി ഇരുപത്തിരണ്ടാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്.
വാൾട്ടർ ഇവിടെ ഓണാക്കണം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അമേരിക്കൻ ഐറ്റമാണ്.
ഫോർട്ട് കൊച്ചിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ തങ്ങളുടെ മുൻ നായകനായ വാൾട്ടറിന്റെ സ്വപ്നം സഫലമാക്കാൻ ഒരു റെസ്ലിംഗ് ടൂർണമെന്റ് തുടങ്ങുന്നതാണ് കഥ. വെട്രി എന്ന കഥാപാത്രമായി റോഷൻ മാത്യുവും ലോക്കോ ലോബോ ആയി അർജുൻ അശോകനും റിങ്ങിൽ തകർത്താടുന്നുണ്ട്. ഇനി നമുക്ക് പ്രധാന കാര്യത്തിലേക്ക് വരാം. ട്രെയിലറിന്റെ ഒടുവിൽ റിങ്ങിലേക്ക് മാസായി നടന്നു കയറുന്ന ആ മർമ്മം നിറഞ്ഞ കഥാപാത്രം, ആരാധകർ പറയുന്നത് അത് മമ്മൂക്ക തന്നെയാണെന്നാണ്. റെസ്ലിംഗ് കോച്ചായിട്ടോ അല്ലെങ്കിൽ വാൾട്ടർ എന്ന ഗഡ് ഫാദർ റോളിലോ മമ്മൂട്ടി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പോസ്റ്ററിൽ സൂചിപ്പിച്ചിരിക്കുന്ന ആ വലിയ എം എന്ന അക്ഷരം വെറുതെയല്ല എന്ന് ആരാധകർക്ക് ഉറപ്പാണ്. നീട്ടി വളർത്തിയ മുടിയും കാതിൽ സ്റ്റഡും സ്റ്റൈലിഷ് താടിയുമായി മമ്മൂക്കയുടെ ഒരു വെടിക്കെട്ടൈറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സിനിമയുടെ മറ്റൊരു പ്രത്യേകത ശങ്കർ ഇഹ്സാൻ ലോയ് ടീം ആദ്യമായി മലയാളത്തിൽ സംഗീതം നൽകുന്നു എന്നതാണ്. മമ്മൂക്കയുടെ മകൻ ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് കേരളത്തിൽ ഈ ചിത്രം വിതരണം ചെയ്യുന്നത്. കൂടാതെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം എത്തുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് ഇടിക്കൂട്ടിൽ പൊടിപാറും. ആ മർമ്മരൂപി മമ്മൂക്ക തന്നെയാണോ? നിങ്ങൾ എന്ത് കരുതുന്നു? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി F media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.